ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത് ദുബായിലെ sky views observatory എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ദുബായിൽ വന്നിട്ട് നമുക്ക് ആകാശ കാഴ്ചകൾ കാണാനായിട്ട് 4 ഓപ്ഷൻസാണുള്ളത്. അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ബുർജ് ഖലീഫയുടെ മുകളിൽ കയറുക എന്ന് പറയുന്നതാണ്. ബുർജ് ഖലീഫയുടെ മുകളിൽ കയറണമെങ്കിൽ ഏകദേശം ഇന്ത്യൻ മണി ഒരു 7000 മുതൽ 7500 രൂപ വരെ നമുക്ക് ചിലവാണ്. പിന്നുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് സ്കൈ ഡൈവിംഗ് ആണ്. അതായത് നമ്മളൊക്കെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും, വിമാനത്തിൽ ആകാശത്ത് പോയിട്ട് അവിടുന്ന് പാരച്യൂട്ടിൽ താഴേക്ക് ചാടുന്ന ഒരു പരിപാടി. അതിന് ഏകദേശം 40,000 മുതൽ ഒരു 50,000 രൂപ വരെയൊക്കെ ചിലവ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് പാം ഐലൻഡിലുള്ള ഒരു സ്കൈ വ്യൂ ആണ്. അത് നമ്മൾ ഇതിന് മുന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ടുമുണ്ട്. പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ സ്കൈ വ്യൂ ഒബ്സർവേറ്ററിയാണ്. അതായത് dubai മാളിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു ബിൽഡിംഗ് ഉള്ളത്. അവിടുന്ന് നമ്മൾ കയറിയാൽ ഈ sky views observatory നമുക്ക് കാണാനായിട്ട് പറ്റും. മാളിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് അവിടുന്ന് തിരിഞ്ഞ് ഡൈവേർട്ട് ചെയ്ത് പോകുന്ന ഒരു വഴി കൂടെ പോയാൽ പിന്നെ അവിടുന്ന് ലിഫ്റ്റ് കയറി നമ്മൾ ഈ ഒരു 10-50 നില കെട്ടിടത്തിന് മുകളിൽ ചെല്ലുമ്പോഴാണ് ഈ ഒരു കാഴ്ചയുള്ളത്. അവിടെ ചെന്നിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു മനോഹരമായ സിറ്റിയുടെ കാഴ്ച, അതായത് ആകാശത്തു നിന്നുള്ള dubai സിറ്റിയുടെ കാഴ്ചയാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. അതുമാത്രമല്ല, പല വീഡിയോസിലൂടെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ സ്കൈ വ്യൂ ഒബ്സർവേറ്ററിയിൽ ആളുകൾ സ്ലൈഡ് ചെയ്യുന്ന, ഒരു ഗ്ലാസ്സിലിരുന്നിട്ട് സ്ലൈഡ് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അതെവിടെയാണെന്ന് ഞാൻ പല പ്രാവശ്യം അന്വേഷിച്ച് ഇങ്ങനെ നടന്ന അവസാനമാണ് അത് sky views observatory എന്ന് പറയുന്ന സ്ഥലത്താണെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൂടെ കയറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ ഒരു സ്കൈ വ്യൂസ് ഒബ്സർവേറ്ററിക്ക് നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 80 ദിർഹംസാണ്. ഞാനിവിടെ ഡയറക്റ്റ് വന്നപ്പോൾ ടിക്കറ്റ് എടുത്തപ്പോൾ കിട്ടിയത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ എടുക്കുകയാണെങ്കിൽ ഒരു 50 ദിർഹം വരെ ഉള്ള ഒരു പൈസയ്ക്കൊക്കെ കിട്ടുമായിരിക്കും. അതായത് ഒരു 1000 രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ അത്രയും ചീപ്പായതുകൊണ്ടും അത്രയും നല്ലൊരു കാഴ്ച അത്രയും ചീപ്പായിട്ട് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ വരാനായിട്ട് കാരണം. ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് ബുർജ് ഖലീഫയോ അത് അല്ലെങ്കിൽ സ്കൈ ഡൈവിങ്ങോ ആണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ. ഏതായാലും രണ്ടും കൽപ്പിച്ച് ടിക്കറ്റും എടുത്ത് അങ്ങോട്ട് നടന്നു തുടങ്ങി. വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന സ്ഥലമാണ്, പോകുന്ന വഴി കാര്യങ്ങളൊക്കെ. പിന്നെ ദുബായിലെ കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ, എവിടെ പോയാലും നല്ല ഭംഗിയിലാണ്, ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാ സ്ഥലങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്നത്. നമ്മളെവിടെ ആളുകളോട് അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റീസിനോടൊക്കെ എന്ത് കാര്യങ്ങളും ചോദിച്ചാലും വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ടുള്ള മനസ്സ് അവർക്കുണ്ട്. നമ്മളെ ഒരിക്കലും വെറുപ്പിക്കില്ല കേട്ടോ. അതൊന്നും നമുക്ക് നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്തൊരു കാര്യമാണ്. ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 52 നില കെട്ടിടത്തിൻ്റെ മുകളിലാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ ലിഫ്റ്റിൽ പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ പോകുന്ന വഴിക്ക് തന്നെ ആളുകൾക്ക് ഫോട്ടോ എടുക്കാനായിട്ടുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അതായത് ഏകദേശം നമ്മളിപ്പോൾ എടുത്ത ടിക്കറ്റിന് അത്രയും തന്നെ ചാർജ് ഈ ഒരു ഫോട്ടോ എടുക്കുന്നതിന് വരും. ഏതായാലും ഈ കാണുന്ന ലിഫ്റ്റിലാണ് നമ്മൾ ഈ 52 നില മുകളിലേക്ക് നമ്മൾ പോകുന്നത്. ഇനി നമുക്ക് ലിഫ്റ്റിലുള്ള ഒരു കാഴ്ച നമുക്ക് കാണാം.
Been so long. Why you keeping me waiting?
ഈ ഒരു ലിഫ്റ്റിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും കേട്ടോ, അത്ര സ്പീഡിലാണ് പോകുന്നത്. അത് ഒരു മിനിറ്റും ചെറിയൊരു സെക്കൻഡുകളും മാത്രം മതി ഈ 82 നില കവർ ചെയ്യാനായിട്ട്. അത്ര ഫാസ്റ്റിലാണ് പോകുന്നത്. നമ്മുടെ ചെവിയൊക്കെ അടയും കേട്ടോ. അങ്ങനെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരാൾ നമുക്ക് ഈ പോകേണ്ട ഡയറക്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മളിപ്പോൾ ഉള്ളത് 219 മീറ്റർ ഉയരത്തിലാണ്. അത് ഏകദേശം 1/4 കിലോമീറ്റർ ഉയരത്തിൽ. ഏതായാലും നമ്മൾ ആദ്യം തന്നെ ഗ്ലാസ് സ്ലൈഡിങ് ആ ഒരു പരിപാടി ആദ്യം തന്നെ അത് ആദ്യത്തെ ആക്ടിവിറ്റി തന്നെയാണ്, അത് ചെയ്യാനായിട്ട് പോവാണ്. ഈ കാണുന്നൊരു ഗ്ലാസ്സിലാണ് നമ്മൾ സ്ലൈഡ് ചെയ്ത് പോകുന്നത്. അതായത് ഗ്ലാസ്സിലാണ് നമ്മൾ നേരെ താഴേക്ക് നോക്കിയാൽ നമ്മളൊരു എയറിൽ നിന്ന് സ്ലൈഡ് ചെയ്ത് പോകുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവും. മാത്രമല്ല ഹൈറ്റൊക്കെ പ്രോബ്ലം അല്ലെങ്കിൽ ഹൈറ്റൊക്കെ പ്രശ്നമുള്ള ആളുകളൊന്നും ഈ ഒരു സംഭവത്തിൽ കയറാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിന് മുകളിലിരിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ഭയങ്കരമായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം ഇല്ലതാനും. ഇതിന് മുകളിൽ നിന്ന് തന്നെ കാണുമ്പോൾ നമുക്ക് ഈ കെട്ടിടങ്ങളുടെയൊക്കെ ഒരു ഹൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമാണ്. നമ്മുടെ ഇവിടെ നമ്മുടെ നേരെ മുമ്പിൽ നമുക്ക് Burj khalifa കാണാം. വളരെ ഉയരത്തിൽ ആ കെട്ടിടം നിൽക്കുന്നത് എന്ത് ഭംഗിയിലാണെന്ന് നമുക്ക് നോക്കി നമുക്ക് മനസ്സിലാവും. അതുമാത്രമല്ല അതിന് തൊട്ട് സൈഡിലായിട്ട് നമുക്ക് കാണുന്നത് dubai മാളാണ്. ആ പരന്ന് കിടക്കുന്ന ആ ഒരു പ്രദേശം മുഴുവൻ പരന്ന് കിടക്കുന്ന ആ ബിൽഡിംഗ് ഉള്ളത് മുഴുവൻ dubai മാളാണ്. ഏതായാലും നമുക്കിനി ഈ സ്ലൈഡിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം.
All I want, me and you, been so long, been so long. Why you keeping me waiting? All I want, me and you, been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
അങ്ങനെ കാത്തിരുന്ന അവസാനം എൻ്റെ ഊഴം വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാമറ ഇവിടെ നിൽക്കുന്ന ആ ഒരു സെക്യൂരിറ്റിനെ ഏൽപ്പിച്ചു. അദ്ദേഹമാണ് ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരത് നമുക്ക് വേണ്ടി ചെയ്തു തരും കേട്ടോ.
ഏതായാലും വിജയകരമായി തന്നെ ആ ഒരു ഗ്ലാസ് സ്ലൈഡിങ് ചെയ്തു. ഇങ്ങനെ പോയൊരു തിന്നായിട്ടുള്ള ഒരു ഗ്ലാസിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ സ്ലൈഡ് ചെയ്ത് പോകുന്നത്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പുറ സൈഡിൽ വരുമ്പോഴാണ് നമുക്ക് sky views എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉള്ളത്. അതായത് ഇവിടെ ഒരു ഗ്ലാസ് വാക്കുണ്ട്. പിന്നെ ഇവിടെയുള്ള ഓരോ സംഭവങ്ങളും മറ്റൊന്നുമില്ല, ഒരു റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു സംഭവമാണ്. അതെന്ത് ഭംഗിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ടൂറിസ്റ്റുകൾക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു ഫോട്ടോ ഫ്രണ്ട്ലി ആയിട്ട് ഫോട്ടോജനിക് ആയിട്ടാണ് അവർ ഇതെല്ലാം ഈ ഒരു സ്ഥലം മൊത്തത്തിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗ്ലാസ്സിന് മുകളിൽ കൂടെ വാക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നമ്മളിതിന് മുന്നേ dubai ഫ്രെയിം എന്ന് പറയുന്ന എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെയും ഇതുപോലെ തന്നെ ഇതേ സെയിം ഒരു അനുഭവം തരുന്ന ഒരു സ്കൈ വാക്ക് നമ്മൾ ചെയ്തതാണ്. ഇവിടെയും നമുക്ക് അതുപോലെ തന്നെ അതിന് സമാനമായിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു കാഴ്ചയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിലെ ഷെയ്ഖ് സയ്യിദ് റോഡ്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സ്പ്രസ് ഹൈവേ ആണ്. 7 ലൈനുള്ള, വൺ സൈഡ് 7 ലൈനുള്ള, അതായത് ഏകദേശം 14 ലൈനുള്ള വലിയ റോഡാണ്. അപ്പോൾ ആ റോഡും ആ റോഡിൻ്റെ ഭംഗികളും അതുപോലെ തന്നെ ആ റോഡിൻ്റെ പല എക്സിറ്റുകളും ഒക്കെ ഒരുമിച്ച് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അത് തന്നെ ആ റോഡിൽ നിന്ന് എക്സിറ്റുകൾ ഡൈവേർട്ടായി പോകുന്ന ആ ഒരു കാഴ്ചയൊക്കെ ആകാശത്ത് നിന്ന് കാണാൻ നല്ല രസമാണ്. വളഞ്ഞ് പൊളഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. അതുമാത്രമല്ല, ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഈ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളും അതുപോലെ തന്നെ ദൂരെ ഫ്യൂച്ചർ മ്യൂസിയം എന്ന് വിളിക്കുന്ന ആ ഒരു സ്ഥലവും ആ ഒരു ബിൽഡിങ്ങും നമുക്കവിടെ ദൂരെ നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് പറ്റും. മാത്രമല്ല ഈ ഒരു ആകാശത്തു നിന്നുള്ള ഈ ഒരു വണ്ടികളൊക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്ന ആ ഒരു കാഴ്ച ഒരു പ്രത്യേക ഭംഗിയാണ്.
Been so long, been so long. Why you keeping
അതുമാത്രമല്ല, ഈ ഒരു റോഡിൻ്റെ സൈഡിൽ നിന്ന് മെട്രോ പോകുന്ന ഒരു കാഴ്ചയും നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. അതും വളരെ ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. റോഡും അതുപോലെ തന്നെ മെട്രോയും എല്ലാം മിങ്കിൾ ചെയ്ത് ഇങ്ങനെ ഒരേ രീതിയിൽ ഇങ്ങനെ പോകുന്ന ഒരു കാഴ്ച പ്രത്യേകമായിട്ട് തന്നെ നമുക്ക് ഒരു കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ച തന്നെയാണ്. ഏതായാലും ഈ സ്കൈ വ്യൂവിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്കൊന്ന് എൻജോയ് ചെയ്യാം. ഏതായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് നിങ്ങളെ കാണിക്കാനായിട്ടുള്ളൂ. ഈ ഒരു വ്യൂവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഈ ഒരു ടിക്കറ്റ് എടുത്ത് നമ്മളിതിന് മുകളിൽ വന്നത് കേട്ടോ. ഏതായാലും ടിക്കറ്റ് എടുത്തതിന് മുകളിൽ വന്നത് വെർത്താണെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം.
Been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.